അഭിനയവും ശരീരവും രണ്ടല്ലെന്നും ഒന്ന് മറ്റൊന്നിനോട് ചേരുമ്പോൾ മാത്രം നടി സിനിമയ്ക്ക് സ്യൂട്ടാവുന്നു എന്ന് തിരിച്ചറിഞ്ഞ അഭിനേത്രികളിൽ ഒരാൾ. ബാബിലോണയെ അങ്ങനെ വിശേഷിപ്പിക്കാം. പക്ഷേ ഇന്നും നടി ഓർമ്മയിൽ തെളിയുന്നത് അഭിനയധാരാളിത്തം തുളുമ്പുന്ന വേഷങ്ങളിലൂടെയല്ല, മറിച്ച് സ്ക്രീനിൽ ലോപമില്ലാതെ പകർന്ന ഉടലിന്റെ ഉത്സവ കാഴ്ചകൾ ഒന്നുകൊണ്ടു മാത്രം. കാമുകനും ഭർത്താവിനും കുടുംബത്തിനും ജീവിതബാക്കി തീറെഴുതി നൽകുന്ന കാനൂനീകരിക്കപ്പെട്ട സ്ത്രീ പ്രത്യക്ഷങ്ങളെ വെല്ലുവിളിച്ച് സ്വന്തം കാമനകളുടെ ശമനത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ആവർത്തിച്ച് ശരീരം പരിചയാക്കി പുതിയൊരു കുരിശുയുദ്ധത്തിന് നാന്ദി കുറിച്ച ബാബിലോണയെപ്പോലുള്ളവരെക്കുറിച്ച് പറയാതിരിക്കുന്നതെങ്ങനെ? തൊണ്ണൂറ്റി ഒമ്പതിലാണ് മലയാളി ആദ്യമായി ബാബിലോണയെ കാണുന്നത്. പി കെ രാധാകൃഷ്ണന്റെ ചാർലി ചാപ്ലിനിൽ കുഞ്ഞുമാൻപേടയോ മഞ്ഞുപൂത്തുമ്പിയോ എന്ന പാട്ടിൽ വിചിത്രയ്ക്കൊപ്പം ചുവടുവെക്കുന്ന മെലിഞ്ഞു സുന്ദരിയായ പെൺകുട്ടി ബാബിലോണ തന്നെയാണോ എന്നുറപ്പിക്കാൻ സൂക്ഷ്മദർശനം തന്നെ വേണ്ടിവരും. സുന്ദരം കൃഷ്ണകുമാരി ദമ്പതികൾക്ക് രണ്ട് മക്കൾ, റാണിയും ദേവിയും. റാണി പിന്നീട് സുചിത്ര എന്ന പേരിൽ ആരവം അടക്കമുള്ള സിനിമകളിലൂടെ മലയാളത്തിലെ അറിയപ്പെടുന്ന ഗ്ലാമർ താരമായി. തമിഴിൽ മായ എന്ന പേരിലാണ് റാണി അഭിനയിച്ചത്. ഇതിൽ ദേവിയുടെ മകളാണ് ബാബിലോണ. അഭിനയം അതിജീവനമായിരുന്നില്ല, മറിച്ച് വെറും ആകർഷണം മാത്രമായിരുന്നു ബാബിലോണയ്ക്ക്. പക്ഷേ നല്ല ചിത്രങ്ങളുടെ ഭാഗമായി നല്ല നടിയെന്ന പേരു കേൾപ്പിക്കാനുള്ള ക്ഷമ ബാബിക്കില്ലാതെ പോയി. സെക്സ് ബോംബ് മായയുടെ സഹോദരി പുത്രി പതിമൂന്നുകാരി നായികയാവുന്നു എന്ന പരസ്യ കോലാഹലത്തോടെ മസാല ചിത്രം നോ എൻട്രിയിൽ ജയദേവനാണ് ബാബിലോണയ്ക്ക് ആദ്യമായി നായികാ പദവി നൽകിയത്. ലൈംഗികതയുടെ പൊരുൾ തേടി അലയുന്ന രതി എന്ന പെൺ കൗമാരത്തെ ചിത്രത്തിൽ നടി മികവുറ്റതാക്കിയെങ്കിലും നോ എൻട്രി ബാബിലോണയുടെ കരിയറിലെ റോങ് സെലക്ഷനായി. പക്ഷേ അതുകൊണ്ടും ജയദേവൻ അടങ്ങിയില്ല. തൊട്ടുപിന്നാലെ ജൂലി മാഡം എന്നൊരു ചിത്രം പടച്ചുവിട്ട് നോ എൻട്രി ബാബിയുടെ തലയിൽ കയറ്റിവെച്ച ഗ്ലാമർ കിരീടം അദ്ദേഹം പിന്നെയും അരക്കിട്ടുറപ്പിച്ചു. അതോടെ ഒരു വിഭാഗം പ്രേക്ഷകരുടെ മാനസറാണിയായി നടി പരിവർത്തനപ്പെട്ടു. എന്തിനധികം, ബാബിലോണ എന്ന പേരിൽ പോലും അക്കാലം ഒരു ചിത്രം തമിഴിൽ പുറത്തിറങ്ങി. രണ്ടായിരത്തി ഒന്നിൽ മലയാളത്തിലെ ഗ്ലാമർ തരംഗം മൂർധന്യത്തിലെത്തിയപ്പോൾ ബാബിലോണയ്ക്കു വേണ്ടിയും ഇവിടെ മുറവിളിയുണ്ടായി. ജൂലി മാഡം എന്ന തമിഴ് ചിത്രത്തിന്റെ കേരളത്തിലെ വിജയം ബാബിയുടെ സാധ്യതകൾ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചു. എസ് വെങ്കിടിന്റെ ജൽസയിൽ ടൈറ്റിൽ റോളിലെത്തിയ ഷക്കീലയുടെ അനിയത്തി കാതറീനായി നടിക്കങ്ങനെ റീ എൻട്രിയായി. ജൽസ അത്ര കണ്ട് വിജയിച്ചില്ലെങ്കിലും ഗ്ലാമർ സൂപ്പർ ഹിറ്റ് എന്റെ സ്വർണത്തിലൂടെ ഇതേ വർഷം ശരീരസൗന്ദര്യത്തിന്റെ ധാരാളിത്തം കൊണ്ട് ആരാധകർക്ക് നടി ആവേശമായി തീർന്നു. സാഗർ ഷക്കീലയുടെ ഭർത്താവായി എത്തിയ ഉദയകാന്തിന്റെ മിസ് രതിയിൽ നടിയെ കണ്ണീര് കുടിപ്പിക്കുന്ന കനകമെന്ന അഭിസാരികയായും ബാബിലോണ മികവ് പുലർത്തി.
ഷക്കീല, ബാബിലോണ, മറിയ, മധുറാണി, സിന്ധു എന്നിങ്ങനെ ഗ്ലാമർ പുലികളൊക്കെ പോർക്കളത്തിലിറങ്ങിയിട്ടും മിസ് രതി പക്ഷേ പച്ച തൊട്ടില്ല. വൈശാഖിയാണ് രണ്ടായിരത്തൊന്നിലെ മറ്റൊരു ബാബി ചിത്രം. തരളത്തിലെ നീനയാണ് രണ്ടായിരത്തി രണ്ടിലെ ബാബിയുടെ ശ്രദ്ധേയ വേഷം. പകയും പ്രതികാരവും പ്രണയവുമൊക്കെ ചേർന്ന പെൺമനസ്സിന്റെ ഭിന്നഭാവങ്ങൾ തരളത്തിൽ നടി യഥാതഥമായി തന്നെ അവതരിപ്പിച്ചു. കഥയുടെ മുക്കാൽ ഭാഗവും ഇതര നായിക സിന്ധു ശയ്യാവലംബിയായി കിടക്കുന്നതുകൊണ്ട് കമ്പോട് കമ്പ് ഗ്ലാമർ പ്രദർശനമെന്ന ഭാരിച്ച ഉത്തരവാദിത്തം ബാബിലോണയുടെ തലയിലായിരുന്നു. നടി അത് ഭംഗിയായി നിറവേറ്റി. ബഹുഭാഷാ ചിത്രം ആന്റി പ്ലീസിലൂടെ ദക്ഷിണേന്ത്യയൊന്നാകെ നടി ശ്രദ്ധാകേന്ദ്രമായി തീർന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി രണ്ട്. എങ്കിലും ഗ്ലാമർ ചിത്രങ്ങളുടെ പൂക്കാലം രണ്ടായിരത്തി മൂന്നോടുകൂടി കരിഞ്ഞു പോയപ്പോൾ മലയാള സിനിമയിൽ ബാബിയുടെ കരിയറിൽ വലിയൊരിടവേളയുണ്ടായി. ജഗതി, കലാഭവൻ മണി, സലീം കുമാർ അഭിനയ കുലപതികൾക്കൊപ്പം മുംബൈ സരളയായി ബാബിലോണ തകർത്തഭിനയിച്ച ചിത്രമാണ് രണ്ടായിരത്തി ഏഴിലെ പായും പുലി. നമ്പൂതിരി ഇല്ലത്തിൽ ജഗതിയുടെ വാടക ഭാര്യയായി അടങ്ങി ഒതുങ്ങി കഴിയുന്ന സരള ഡെയിലി കോട്ട അകത്താക്കി കഴിഞ്ഞാൽ പഴയ ബാർ ഡാൻസുകാരിയാവും. പായും പുലിയുടെ ഹൈലൈറ്റായി മുംബൈ സരളയായി ബാബിലോണ എത്തിയ ഐറ്റം നമ്പർ. ഇതേ വർഷം ഹൊറർ ചിത്രം സുഭദ്രത്തിൽ അഡ്വക്കേറ്റ് ജെന്നിഫർ ലോപ്പസ് എന്ന കഥാപാത്രമായി പുതിയൊരു മേക്ക് ഓവറിലും നടിയെത്തി. മലയാളത്തിൽ ബാബിലോൺ അവതരിപ്പിച്ച ഗ്ലാമർ പരിവേഷമില്ലാത്ത ഏക വേഷമാണ് ജെന്നിഫർ ലോപ്പസ്. രണ്ടായിരത്തി എട്ടിൽ ദേവരാജന്റെ പരിഭവത്തിൽ ജഗദീഷിനൊപ്പം പൂന്തേൻ നിലാവേ നീയെന്റെ കണ്ണിൽ എന്ന പാട്ടിൽ അതീവ ഗ്ലാമറസായി നടിയെത്തി. സിനിമയും പടവും പ്രേക്ഷകർ തള്ളിക്കളഞ്ഞപ്പോൾ ഒരിടവേള ബാബിലോണയുടെ കരിയറിലുമുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ കുടുംബത്തിനുള്ളിലെ അഗമ്യഗമനങ്ങളുടെ പച്ചയായ കഥ പറഞ്ഞ് തെന്നിന്ത്യയൊന്നാകെ കോലാഹലമുയർത്തിയ അനാഗരികത്തിൽ വഹീദയ്ക്കൊപ്പം ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ രംഗങ്ങൾ അതിമനോഹരമായി അവതരിപ്പിച്ച് ബാബിലോണയുടെ ഗ്ലാമർ യുഗത്തിന് എന്നും പതിനേഴഴകെന്ന് നടി വീണ്ടും തെളിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ബാബിലോണ വിവാഹിതയായി. സുന്ദർ ബഹുലാൽ ആണ് ഭർത്താവ്. ഇപ്പോഴും അന്യഭാഷകളിൽ ചെറുകിട ചിത്രങ്ങളിൽ ബാബിലോണ പരാതികളില്ലാതെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ മലയാള സിനിമ നടിക്കുനേരെ കണ്ണടച്ചു കളഞ്ഞു.
കുഞ്ഞുമാൻ പേടയോ.